ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഒരു day in my life video ആണ്. അപ്പോൾ ഒരു പല്ലു ഡോക്ടറെ കാണിക്കാൻ ഞങ്ങൾ പോകുന്ന വലപ്പാട് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന പാലാണ് പുല്ലൂർ പാലം, ഞങ്ങൾ കനാലെന്നും പറയും. അപ്പോൾ ഈ പാലത്തിന്റെ അപ്പുറത്താണ് എന്റെ ഹസ്ബൻഡിന്റെ വീട്, അയ്യപ്പക്കുടം എന്ന് പറയും. ഇപ്പുറത്ത് എന്റെ വീട്. ഒരു നീണ്ട 9 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ഈ കാണുന്ന ശ്രീനാരായണ പോളിടെക്നിക് കോളേജിലാണ് എന്റെ ഹസ്ബൻഡ് പഠിച്ചത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് എന്റെ നാത്തൂൻ. അവിടുത്തെ ഡെന്റൽ OPയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. എന്റെ ഹസ്ബൻഡിന്റെ അമ്മയും അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ആൾക്ക് ക്ലീനിങ് സ്റ്റാഫൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനവിടെ പല്ല് ഡോക്ടറെ കാട്ടി, പല്ലെടുക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അവിടെ കാഷ്വാലിറ്റിയിലൊന്ന് കാണിച്ച്, ചുമയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഒന്ന് കാണിച്ച് മരുന്നൊക്കെ മേടിച്ചു. അപ്പം ഞാൻ ബാഗ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കവറ് മേടിച്ച് അതൊക്കെ അതിൽ വെച്ച് അവിടുത്തെ ചെടികളെ പറ്റിയിട്ടാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പൂമ്പാറ്റ ചെടി ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൂവുണ്ടായി കഴിഞ്ഞാൽ നിറച്ച് പൂമ്പാറ്റ വരുന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ വാടാനപ്പള്ളിയിലുള്ള ആളൂക്കാരൻ സിൽവർ ജ്വല്ലറിയിൽ കയറി. വേറെ ഒന്നിനല്ല, എന്റെ മോൾക്ക് നിറച്ച് മണിയുള്ള പാദസരം നോക്കാനായിരുന്നു. അപ്പോൾ അങ്ങനെ പാദസരം ഞങ്ങൾ നോക്കി. പിന്നെ കുറച്ച് ബുഗാടീസ് നോക്കി. പക്ഷേ അവളുടെ കാല് ചെറുതായ കാരണം കൊണ്ട് സൈസ് കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ആളെയും കൊണ്ട് വരാൻ പറഞ്ഞിട്ട് പോന്നു. അങ്ങനെ ഞങ്ങൾ കാഞ്ഞാണിയിലെത്തി. അവൾക്ക് മരുന്ന് മേടിക്കാണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ സെൻട്രൽ ലാബിൽ നിന്ന് മരുന്ന് മേടിച്ചു. അവിടെ നിന്ന് പോന്നിട്ട് പാങ്ങിലുള്ള ലിബർട്ടി ഹോട്ടലിൽ നിന്ന് പൊറാട്ടയും ബീഫ് റോസ്റ്റും കഴിച്ചു. തിരിച്ച് ഞങ്ങളത് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ദിവസം.